മണികണ്ഠൻ എന്ന് പറയുന്ന ഈ സഹോദരൻ ഈ അമ്പലമുറ്റത്ത് എന്ന് പറയുമ്പോൾ ജാതിയും മതവും ഒന്നും വേദനിക്കുന്നവരാരാണോ അവർക്ക് അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ മണികണ്ഠൻ ഈ പവിത്രമായ അമ്പലമുറ്റത്ത് ഈ കൂടി നിൽക്കുന്ന ആളുകളുടെ ഇടയിൽ നിന്ന് എല്ലാവരോടും കേണപേക്ഷിക്കുകയാണ്. അദ്ദേഹത്തിന് നിങ്ങൾ കൊടുക്കുന്ന ഓരോ തുട്ടുകളും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഇത് കാണുന്ന പ്രവാസികളും സ്വദേശികളുമായ ആളുകൾ നിങ്ങൾ കൊടുക്കാൻ പത്ത് രൂപയാണ് കഴിയുന്നതെങ്കിലും അത് കൊടുത്ത് മണികണ്ഠൻ്റെ ജീവൻ ജീവൻ രക്ഷിക്കണം. അദ്ദേഹം നമ്മുടെ മുന്നിൽ പുഞ്ചിരിക്കണം. അതിനുവേണ്ടി എല്ലാവരും ഒരുമിച്ച് ജാതിയും മതവും ഒന്നും നോക്കാതെ ഒരുമിച്ച് നിന്ന് സഹായിക്കണമെന്ന് വളരെ താഴ്മയോടുകൂടി എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ആ കുടുംബത്തിൻ്റെ പുഞ്ചിരിയാണ് നമുക്ക് വേണ്ടത്. എല്ലാവരും സഹായിക്കും എന്ന പ്രതീക്ഷയോടുകൂടി അഭ്യർത്ഥന എല്ലാവർക്കും വേണ്ടി Angels Valley എന്ന സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങളോടൊപ്പം ഈ പ്രവർത്തനങ്ങളിലും ബന്ധപ്പെടാൻ കഴിയുന്നതിൽ വളരെ സന്തോഷം അറിയിക്കുകയാണ്.
അദ്ദേഹത്തിൻ്റെ വാ പേര് പറയുമ്പോൾ എല്ലാവരും കണ്ണ് നിറയുന്ന ആൾക്കാരെ നിൽക്കുന്നതെല്ലാം അത്രത്തോളം പ്രിയപ്പെട്ട ഒരാളാണ് നാട്ടിൽ.
അതെ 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 കാരണം അതെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഇവിടുത്തെ ഈ അമ്പലവുമായി ബന്ധപ്പെട്ടും ഈ നാടുമായി ബന്ധപ്പെട്ടും നിൽക്കുന്ന, അതിനേക്കാൾ ഉപരി ഒരു ഓട്ടോറിക്ഷ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി എന്ന് പറഞ്ഞാൽ ഏറ്റവും സാധാരണക്കാരുമായി ബന്ധപ്പെടുന്ന ആളായിരിക്കും ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെയൊക്കെ കണ്ണ് നിറയുകയും ഇവരെല്ലാവരും ഓടി വരികയും ഒരു നാടൊന്നാകെ ഈ ഒരു അഭ്യർത്ഥനയ്ക്ക് വേണ്ടി വരികയും ചെയ്തത്. ഈ ഒരു അഭ്യർത്ഥന എല്ലാവരുടെയും ഹൃദയത്തിൽ നിന്ന് വരികയാണ്. ഇവരുടെയൊക്കെ കണ്ണ് നിറഞ്ഞൊഴുകുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ സഹോദരനെ സഹായിക്കൽ നമ്മുടെ ബാധ്യതയായി മാറി. എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അത്.